Anumol പുറത്താക്കിയിട്ട് ഇപ്പോൾ ആദിലയും നൂറയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആരെ പുറത്താക്കുമെന്നാണ്. ഇവരിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അക്ബറിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കണം. അക്ബർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമായ ഗെയിമാണ്. അതുകൊണ്ട് അക്ബറാണ് ഇത്തവണ പുറത്ത് പോകേണ്ടത്. ഇനിയിപ്പോൾ എങ്ങാനും അക്ബർ പണപ്പെട്ടി എടുത്ത് പോകുമോ എന്നൊക്കെ ഒരു ഭയത്തിലാണ് ഇവരിയ്ക്കുന്നത്. അപ്പോൾ അക്ബർ ചെയ്തിട്ടുള്ള ഓരോ തെറ്റുകളെ എടുത്ത് കാണിക്കുകയാണ് ഇവർ. അക്ബറിന് എന്തുമാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്. ഇവർ കൂട്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നുമല്ല, കൂട്ടായിട്ടുള്ള ഗെയിമല്ല കളി.